അച്ഛന് വരാനായിട്ട് സ്പേസ്.
ഞാനിങ്ങനെ കൂളായിട്ട് എടുത്തുകൊണ്ട് വരുമ്പോഴേ ഇത് ഒന്നല്ലാതെ നിങ്ങൾക്ക് തോന്നരുത്. ഇത് ഈ പള്ളിയിലുള്ള തിരുശേഷിപ്പുകളാണ് ഇരിക്കുന്നത് മുഴുവൻ. ഇത് ഏത് തിരുശേഷിപ്പാന്നുള്ളതിന്റെ ഒരു ഡോക്യുമെന്റ് കൂടിയുണ്ട്. എന്ന് പറയുന്നത് 28ഓളം പ്രധാനപ്പെട്ട തിരുശേഷിപ്പുകളാണ്. ഇതെല്ലാം നമുക്ക് ഈ പള്ളി തന്നിട്ട് 4 കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ ഈ തിരുശേഷിപ്പുകളെല്ലാം റോം രൂപതയുടെ റെലിക്സ് സൂക്ഷിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് കയ്യിലായിരുന്നു. അങ്ങനെ അവർ ഈ തിരുശേഷിപ്പുകളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു, അതുകൂടെ വെച്ചു. കൂട്ടത്തില് കുറച്ച് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചു. എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പന്മാർ ഉപയോഗിച്ചിരുന്ന കാസ 3 എണ്ണമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 300-350 വർഷം പഴക്കമുള്ളതാണ്. അപ്പൊ അതെന്നെ ഏൽപ്പിച്ചു, ഇതും എന്നെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് യൗസേപ്പ് പിതാവിന്റെ മേലങ്കിയും മാതാവിന്റെ ശിരോവസ്ത്രം കൊണ്ടുവന്ന് അവർ ഈ ചുമരിന്റെ ഉള്ളിലുള്ള ഒരു സേഫിനകത്ത് വെച്ച് പൂട്ടി സീൽ ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ 2 പ്രാവശ്യം ഈ യൗസേപ്പ് പിതാവിന്റെ മേലങ്കി നമ്മൾ പുറത്തെടുത്ത് കാണിച്ചു. അന്ന് വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വേറൊരു തിരുശേഷിപ്പുണ്ട്, അതാണ് ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത്. അത് ഞാൻ ഈ കാണിക്കുന്ന ഈശോയുടെ കുരിശിന്റെ പീസായിട്ടുള്ള ഒരു തിരുശേഷിപ്പ് സീൽ ചെയ്തിരിക്കുകയാണ്. ഇതിനെ അവരെടുത്ത് അതിനകത്ത് വെച്ച് പൂട്ടും. അപ്പൊ അത്രയും ദിവസം ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾ വന്ന സമയത്ത് നിങ്ങളിത് കണ്ടുപോകലും നിങ്ങളിതിനെ തൊട്ട് പ്രാർത്ഥിക്കലും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് ഡോക്യുമെന്റഡ് ആയിട്ടുള്ള ഈശോയുടെ കുരിശിന്റെ പീസ് ജെറോം കൊണ്ടുവന്നതായിട്ട് ഈ പള്ളിയിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതൊരു അവസരമായിട്ട് കരുതുക, പ്രാർത്ഥിക്കുക. വിശുദ്ധ കുരിശിനെയാണ് നിങ്ങൾ തൊട്ട് വണങ്ങുന്നത്. ഒരു കുഞ്ഞു കഷ്ണമാണത്. ഇത് സീൽ ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്നെടുത്ത് വെച്ച് കാണിക്കാവുന്ന രീതിയിൽ അരളിക്ക് വേറെ എൻ്റെ കയ്യിലുണ്ട്. അത് അടക്കം ഇത് രണ്ടുമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് സീൽ ചെയ്തിരിക്കുകയാണ്, അവർ സീൽ ചെയ്തിരിക്കുകയാണത്. പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതിനകത്ത് ഈ പറയുന്ന ചെറിയ പീസാണ് ഇതിനകത്തുള്ളത്. അപ്പം ഏതായാലും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ യാത്ര സഫലമാകട്ടെ. അതിന് ഈ ഒരു വിശുദ്ധമായിട്ടുള്ള തിരുശേഷിപ്പ് നിങ്ങളെ സഹായിക്കും.
Hallelujah, hallelujah, hallelujah.
കുരിശിലാണ് രക്ഷ, നമിച്ചിടുന്നു. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കുരിശാണു രക്ഷ, കുരിശ്.